സംഭാലിലെ ജില്ലാ ഭരണകൂടം പൃഥ്വിരാജ് ചൗഹാന്റെ സമകാലികനായിരുന്ന ഗുരു അമർപതിയുടെ സ്മാരകത്തിൽ നിന്ന് പുരാതന നാണയങ്ങളും മൺപാത്രങ്ങളും കണ്ടെത്തി. നാണയങ്ങൾ മുന്നൂറ് മുതൽ നാനൂറ് വർഷം വരെ പഴക്കമുള്ളതാണ് എന്നാണ് നിഗമനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഈ സ്ഥലം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ്. കഴിഞ്ഞ ദിവസം എസ് ഡി എം വന്ദന മിശ്ര സംഭാലിലെ ഹയാത്ത് നഗർ മേഖലയിലെ അല്ലിപ്പൂർ ഗ്രാമത്തിലുള്ള ഗുരു അമർപതി ഹേഡ സന്ദർശിച്ചിരുന്നു. ഇവിടെ നടത്തിയ പരിശോധനയ്ക്കിടെ ഗ്രാമവാസികൾ കണ്ടെത്തിയ ചില പുരാതന നാണയങ്ങളും ഒരു മൺപാത്രവും എസ് ഡി എമ്മിന് കൈമാറുകയായിരുന്നു. ഇത് പിന്നീട് ജില്ലാ ഭരണകൂടം കസ്റ്റഡിയിലെടുത്തു. വളരെക്കാലം മുൻപ് ഇവിടെ സോട്ട് നദിക്കരയിലായി ഒരു സ്മാരകം ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. അന്യം നിന്നുപോയ തീർത്ഥാടന കേന്ദ്രങ്ങളും ചരിത്ര പൈതൃക സ്ഥലങ്ങളും സംരക്ഷിക്കാൻ ജില്ലാ ഭരണകൂടം നടത്തുന്ന പ്രത്യേക ക്യാമ്പയിന്റെ ഭാഗമായാണ് നാണയങ്ങൾ കണ്ടെത്തുന്നത്. ഗുരു അമർപതിയുടെ സ്മാരകം കണ്ടെത്തിയതും ഇങ്ങനെയാണ്. മേഖല സത്യയുഗ കാലഘട്ടത്തിലെ പുരാതന തീർത്ഥാടന നഗരമായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. കൂടുതൽ പരിശോധനകളിൽ അമർപതി ഹേഡ ഗ്രാമത്തിലേക്കുള്ള ഒരു പഴയ പാതയും കണ്ടെത്തിയിട്ടുണ്ട്.